Good morning.
Good morning. Good morning, പറയൂ.
ആ ഞാൻ റിസൾട്ടുകളൊക്കെ നിരവധി പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ ഫാമിലിയുടെ റിസൾട്ടും മറ്റേ മക്കളുടെ കുടുംബത്തിലുള്ള റിസൾട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഞാൻ ചുരുക്കി ഒരു കാര്യം പറയാണ്. ഈ മിനിയാന്ന് ദിവസം മിനിയാന്ന് ദിവസം ഞാനൊരു ഒരു കടയില് കടയില് എന്ന് വെച്ചാൽ കടയിൽ വെച്ച് കാണാൻ പറ്റിയത് അവർ ജസ്റ്റ് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അവര് എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് കളിയാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ സൂമിൽ തുറന്നു പറയാൻ കാരണം. നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണത്. പക്ഷെ ആ അവസ്ഥയെ ദൈവം സെക്കൻഡ് കൊണ്ട് തന്നെ അതിന് മാറ്റം വരുത്തി എന്നുള്ളതാണ്. ആ കടയിൽ ഒരു സെയിൽസ്മാൻ വന്നു, ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നു. വറവ് സാധനങ്ങൾ വെക്കട്ടെ എന്ന് ചോദിക്കല്ല, ആൾക്ക് പെട്ടെന്ന് തല കറങ്ങി. തല കറങ്ങി പിടിച്ച് ഇങ്ങോട്ട് ഇരുത്തിങ്ങാന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ കയ്യിൽ റെസ്റ്റുമായിട്ട് വെച്ചിങ്ങാന്നിട്ട് ആ പയ്യന് തലമേൽ കെട്ടിക്കൊടുത്തു, നെറ്റിയിൽ കെട്ടിക്കൊടുത്തു. നെറ്റി കെട്ടുന്ന സമയത്ത് നമ്മൊരു കാര്യം എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഭാഗം ബാക്കിൽ വരണം. നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം നിൽക്കുന്നത് ബാക്കിലാണ്, വേദന നമുക്ക് ഫ്രണ്ടിൽ തോന്നിക്കുള്ളൂ. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് കെട്ടിക്കൊടുത്തു. ഒരു മൂന്ന് മിനിറ്റ് സമയത്ത് ആ പയ്യൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇക്കാ എനിക്ക് തലവേ ആ കറക്കം മാറിയിട്ടാ, എനിക്കിപ്പോ തലക്ക് നല്ല വെളിവായി എന്ന് പറയാണ്. അപ്പോ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ചെറുതാക്കി പറയുന്നു, മറ്റൊരു വിഭാഗം ഉപയോഗിക്കുന്ന ആളുകൾക്ക് മിറാക്കലായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു. ഇതിനൊരു അതിശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോഴും ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. അപ്പൊ നമ്മളിത് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്ക് ഓൺ സ്പോട്ടിൽ റിസൾട്ട് കിട്ടും. എന്നെ പരിഹസിച്ച ആള് എന്നോട് പറഞ്ഞ്, സലീം ഞായറാഴ്ച ദിവസം ഒരു പത്ത് മണിയാകുമ്പോ ഒന്ന് വീട് വരെ വരണം എന്ന് പറയാണ്. അദ്ദേഹത്തിന്റെ മകൻ എം ഫാം പാസ്സായിട്ടുള്ള പയ്യനാണ്. എം ഫാം പാസ്സാവാന്ന് പറഞ്ഞാൽ മെഡി നമ്മുടെ മെഡിസിന്റെ ഫോർമുല അറിവുള്ള ആളുകളാണ് അവര്. അപ്പോ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പൊ നമ്മൾ ആര് ആര് നമ്മളെ ഇൻസൾട്ട് ചെയ്താലും നമ്മൾ അതിനെ വകവെക്കരുത്. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, നമുക്ക് ആരോഗ്യം കിട്ടുകയും നല്ല വരുമാനം കിട്ടാനും പറ്റാവുന്ന നല്ലൊരു പ്രസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് ഇത് മേടിച്ച് ഉപയോഗിക്കുന്നവരും ഈ സമയത്ത് എഴുന്നേറ്റ് ഇതിനകത്ത് ഇരുന്ന് കാട്ടത് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു നല്ലൊരു ദിനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you സലീമിക്ക.